ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഗ്രേസി പറയുന്നുണ്ട്, ഹാ അതിന് അലീനെതിരെ എറണാകുളത്ത് വരണം. അതിന് അലീനെ വരേണ്ട ആവശ്യമൊന്നുമില്ല. എറണാകുളം എന്ന് പറഞ്ഞത് ഇവിടെ കഴക്കൂട്ടം പോലത്തെ സ്ഥലമൊന്നുമല്ല. ഇവിടുന്ന് പത്തിരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അവിടെ പോയിട്ട് ഇവിടെ വരാനായിട്ട് പെട്ടെന്നൊന്നും പറ്റില്ല. അത് ഇന്നൊരു ദിവസം അവൾ നിങ്ങളുടെ വീട്ടിൽ നിൽക്കട്ടെ. ഹാ അത് കൊള്ളാം. അപ്പം ഇന്നൊരു ദിവസം ഞാൻ ഇവളെ നോക്കി എൻ്റെ വീട്ടിലെങ്ങനെ നിൽക്കണോ അല്ലേ? അവൾക്ക് ഇവൾക്ക് അവ ഭക്ഷണമൊക്കെ വെച്ച് വിളമ്പി കൊടുക്കണം. ഇവൾക്ക് അവൾക്ക് ഭക്ഷണം, അലീനൊക്കെ ഭക്ഷണം കൊടുത്താലും കുഴപ്പമില്ല. അവൾക്ക് ഒന്ന് പച്ചവെള്ളം കൊടുത്താൽ മതി. പച്ചവെള്ളം കൊടുത്ത് കുടിച്ചാലും അവളെ വിശ വിശപ്പടങ്ങും. അങ്ങനെ ഞാൻ അവളെ ശീലിപ്പിച്ചിരിക്കണത്. ഹാ അങ്ങനെയാണെങ്കിൽ പോരണമെങ്കിൽ പോരട്ടെ. അത് മാത്രമല്ല, രേവതി മോൾ നിൽക്കാൻ പോണ വീടൊക്കെ ഒന്ന് കണ്ടിരിക്കണമല്ലോ. ഇനി മുതൽ അവളെ ലോക്കൽ ഗാർഡൻ അലീനയായിരിക്കും. അവൾ ഇടയ്ക്കിടയ്ക്ക് രേവതിനെ വന്ന് അന്വേഷിക്കണത് അവളായിരിക്കും. അതുകൊണ്ട് അവളുടെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വെറുതെ ഒരു പെൺകുട്ടിയെ പറഞ്ഞു വിട്ടാൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് അലീനയും കൂടി വിടണത്. ഉം ശരി, എങ്കിൽ പോന്നോട്ടെ. അതെ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇനി ഒന്നുമില്ല. ആ ഇനി ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, എത്രയും പെട്ടെന്ന് വരാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഗ്രേസി പുറത്തേക്ക് പോവുകയാണ്. അതിനുശേഷം അലീന പെട്ടെന്ന് തന്നെ രേവതി കെട്ടിപ്പിടിക്കുന്നുണ്ട്. ചേച്ചി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. സാരില്ല മോളെ, എല്ലാം ശരിയാകും എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ പ്രജിത മമ്മീനെ കെട്ടിപ്പിടിക്കാട്ടോ രേവതി. മമ്മി എനിക്കെന്തോ പേടിയാവണം, അവിടെ സംസാരിക്കുക കേട്ടില്ലേ, എനിക്കെന്തോ പേടിയാവുന്നു മമ്മി. മോളെ ഇങ്ങനെ വെട്ടിത്തുറന്ന് സംസാരിക്കണ അവരുടെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, അവർ പാവങ്ങളായിരിക്കും. മോൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം അവിടെ തോന്നുവാണെങ്കിൽ അതിനല്ലേ ഞാൻ അലീനയും കൂട്ടിക്കൊണ്ട് അലീനയും കൂടി വിടണത്. അവിടെ എന്തെങ്കിലും കുഴപ്പം മോൾക്ക് തോന്നുവാണെങ്കിൽ അലീനയുടെ കൂടെ ഇങ്ങോട്ട് പോന്നേക്ക്. എപ്പോഴാണെന്ന് വെച്ചാൽ മോള് പോന്നേക്ക്, ഒരു കുഴപ്പമില്ല. എന്നാ ഞാൻ പോണോ മമ്മി? പോണം മോളെ, മോള് നന്നായിട്ട് വരും, എൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ട്, നല്ല രീതിയിൽ തന്നെ മോള് ജീവിക്കും, നന്നായിട്ട് വരും മോളെ എന്ന് പറയാണ്. വാ മോളെ എന്ന് പറഞ്ഞിട്ട് അലീന രേവതിനെ വിളിക്കുകയാണ്. അങ്ങനെ അലീന രേവതിയും കൂട്ടിക്കൊണ്ട് അലീന രേവതിനെയും കൂട്ടിക്കൊണ്ട് പോണ സമയത്ത് രേവ രേവതി ഇങ്ങനെ പുറകിലേക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ പ്രജിത മമ്മി തിരിഞ്ഞ് നിൽക്കുവാട്ടോ. ടാറ്റ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ മുഖത്ത് നോക്കാൻ പോലും പ്രജിത മമ്മിക്ക് പറ്റുന്നില്ല. കാരണം പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കട്ടെ, നെഞ്ച് വിങ്ങി പൊട്ടുന്ന വേദനയാണ്. അങ്ങനെ രേവതിനെ രേവതി അലീനെ അലീനെ കൂട്ടിക്കൊണ്ട് കാറിനുള്ളിലേക്ക് കയറുന്നുണ്ട്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, പാവം മമ്മി പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മമ്മിയുടെ മനസ്സ്, സാരില്ല മോളെ, മോള് കയറ് എന്ന് പറഞ്ഞിട്ട് രേ അലീന രേവതിനെ കാറിലേക്ക് കയറ്റുവാണ്. അങ്ങനെ അവർ കാറ് സ്റ്റാർട്ട് ചെയ്ത് പോയി കഴിയുമ്പോഴേക്കും പതുക്കെ പതുക്കെ പ്രജിത മമ്മി മുറ്റത്തേക്ക് വരുവാണ്. പഴയ കാര്യങ്ങൾ ആലോചിക്കാട്ടോ. ഒരു പത്ത് പതിനെട്ട് വർഷം മുമ്പ് ആദ്യമായിട്ട് രേവതിനെ കയ്യിൽ കിട്ടിയ ആ ഒരു നിമിഷം രേവതിയുടെ അമ്മ തന്നെയാട്ടോ രേവതിനെ പ്രജിത മമ്മിയുടെ കയ്യിലേക്ക് കൊടുത്തത്. അന്ന് കുറേ പ്രാവശ്യമൊക്കെ മമ്മി പ്രജിത മമ്മിയുടെ അടുത്തേക്ക് ഈ രേവതിയുടെ അമ്മ വരുമായിരുന്നു. എന്നിട്ട് രേവതിനെ കൊഞ്ചിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്ന് രേവതിക്ക് ഒന്നോ ഒന്നരോ വയസ്സ് മാത്രമേ ഉള്ളൂ. രേവതി എപ്പോഴും നമ്മുടെ അലീനയുടെ കയ്യിലായിരിക്കും. അലീനക്ക് അന്ന് അഞ്ച് വയസ്സോ ആറ് വയസ്സോ പ്രായമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം പ്രജിത മമ്മി പത്രം വായിക്കുന്ന സമയത്ത് ആ പത്രത്തിലൊരു ന്യൂസ് കാണാണ്, യുവതി തൂങ്ങി മരിച്ച നിലയിൽ. അത് നമ്മുടെ രേവതിയുടെ അമ്മയാണ് കേട്ടോ. അങ്ങനെ ആ സത്യവും കൂടി ഒരു പാട്ടിലൂടെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അലീനയും രേവതിയും ഗ്രേസിയുടെ വീട്ടിലേക്ക്, എറണാകുളം വീട്ടിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. തുറന്നതേ നമ്മുടെ ടോമി എന്ന് പറഞ്ഞൊരു നായ കടിച്ച് കീറാൻ വേണ്ടി ഇങ്ങനെ ഓടി വരുവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗ്രേസി, അയ്യോ ടോമി, എടാ ജോസൂട്ടി എവിടെ, ഓടി വാടാ ഓടി വാടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷെ ടോമിനെ കാണുമ്പോൾ തന്നെ അലീന പെട്ടെന്ന് ടോമിയുടെ അടുത്തേക്ക് നിൽക്കുവാട്ടോ. അപ്പോൾ ടോമി അലീനയുടെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. എടാ എന്താടാ നീ എന്നെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അത് കഴിയുമ്പോഴേക്ക് ഗ്രേസിയുടെ കണ്ണ് തള്ളി പോവാട്ടോ.
എടാ നീ എന്താടാ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്? കൈ താടാ, ഫ്രണ്ട്സ് ആവാൻ വന്നെങ്കിൽ കൈ തരണ്ടേ, കൈ താടാ എന്ന് പറയുമ്പോൾ ആ ടോമി എന്ന് പറഞ്ഞ നായ അലീനക്ക് കൈ കൊടുക്കാട്ടോ. അപ്പോഴേക്കും ജോസൂട്ടി എന്ന് പറഞ്ഞ ആൾ വരുന്നുണ്ട്. അയാളെ പട്ടീനെയൊക്കെ നോക്കാൻ വേണ്ടി വരുന്ന ആളാട്ടോ. അയ്യോ മേഡം സോറി മേഡം. എടാ നീ എന്താണ് പണി അവിടെ കാണിച്ചത്? ഈ പട്ടി എങ്ങാനും ഈ പിള്ളേരെ കടിച്ചു കയറിയാ നീ എന്ത് സമാധാനം പറയുന്നു? Sorry madam. ഈ കടിച്ചു കയറി നീ സോറി പറയുമായിരുന്നു. അവൻ്റെ ഒരു ചതന്ന സോറി. എന്തിനാണ് ടോമിനെ ഇങ്ങനെ അഴിച്ചു വിട്ടത്? മാഡം അതിവിടെ ആരും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഗേറ്റ് അടച്ചിട്ട് ഞാൻ അഴിച്ചിട്ടാണ് മാഡം. ഒരു അഴിച്ചിടൽ കൊണ്ടുപോയി കൂട്ടിലാക്കണ ടോമീനെ എന്ന് പറയാണ്. ശേഷം ടോമിനെ കൂട്ടിലാക്കാൻ വേണ്ടി ജോസൂട്ടി പോകുമ്പോൾ അലീന ടാറ്റാ എന്ന് ടോമിനെ കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രേസ് ചോദിക്കണ്ടേ, എടി പെൺകൊച്ചെ നീ എന്ത് ധൈര്യത്തിലാടി ആ ടോമിയുടെ അടുത്തേക്ക് അങ്ങനെ പോയി നിന്നത്? അത് അവൻ കടിക്കോ? ഏ കടിക്കില്ല, അവൻ നക്കും. കഴിഞ്ഞ ദിവസം ഒരു നേതാവേ വോട്ട് ചോദിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. ആ നേതാവിനെ ഈ കോമ്പൗണ്ട് ഫുള്ളും കടിച്ച് കീറി പറിച്ചു. എത്ര ലക്ഷം രൂപ ചെലവായെന്നറിയാവോ? നഷ്ടപരിഹാരം, കടിച്ചതിന് പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ നീ വിചാരിക്കുന്ന പോലെയല്ല എന്ന് പറയുമ്പോഴേക്കും രേവതി പറയണ്ട, അയ്യോ അങ്ങനെയല്ല മാഡം, രേവതി ചേച്ചിനെ ഏത് അലീന ചേച്ചിനെ ഏത് നായ്ക്കളെ കണ്ടാലും സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കും. പേ പിടിച്ച പട്ടികളെ പോലും രേവതി ചേച്ചിനെ കണ്ട അങ്ങനെ നിൽക്കും. രേവതി ചേച്ചിക്ക് അങ്ങനത്തെ ഒരു കഴിവുണ്ട്. ഏ അതെന്ത് കഴിവാ? അതെനിക്കറിയില്ല. എന്തോ പട്ടികൾക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പട്ടികൾക്ക് എന്നെയും കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. ആ അതൊന്നും എനിക്കറിയത്തില്ല എന്ന് അലീന പറയണ. ആ എന്തെങ്കിലും ആവട്ടെ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണോ. ഓ ഇതെന്തൊരു വലിയ വീടാ എന്ന് അലീനയും രേവതിയും പരസ്പരം പറയാട്ടോ. ശേഷം ആ ഗ്രേസി ഓരോരോ റൂം കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊരു ബെഡ്റൂം, അതൊരു ബെഡ്റൂം, അത് അപ്പുറത്തൊരു ബെഡ്റൂം, ഇത് കിച്ചൺ. ഇവിടെ മൊത്തം എത്ര റൂമുണ്ട് എന്ന് അലീന ചോദിക്കുമ്പോൾ മൊത്തം ആറ് മുറിയുണ്ട്, പിന്നെ താഴത്തൊരു മുറിയുണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ. അവിടെയാ ജോസൂട്ടി കിടക്കണത്, കാറ് കഴുകാനും പട്ടിനെ നോക്കാനൊക്കെ വന്ന ആളെ. ആ അതാ അയാൾ അവിടെയാ കിടക്കണത്. ഇതെന്താ ആറ് റൂമൊക്കെ, ഇവിടെ എത്ര പേരുണ്ട് എന്ന് രേവതി ചോദിക്കുമ്പോൾ ഞാനും മാമച്ചനും മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ രണ്ടുപേർക്കും നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വീട്? ഏയ് അങ്ങനെയല്ല, ഈ വീട് പണിത സമയത്ത് ഇവിടെ കുറേ പേരുണ്ടായിരുന്നു, പിന്നെ എല്ലാവരും പല പല വഴിക്ക് പോയി, പിന്നെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ. അന്ന് അറിയില്ലല്ലോ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്, അതുകൊണ്ട് അങ്ങനെ പണിതിട്ടു എന്ന് പറയണം. അപ്പം രേവതി പറയണ്ടേ, ഞങ്ങളുടെ സ്നേഹനികേതനെ ഇതിനേക്കാളും ഭയങ്കര ചെറുതാ, പക്ഷെ അമ്പത്തിനാല് പേരോളം ഉണ്ടായിരുന്നു. ഓ എന്ന് ഗ്രേസി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും മാമച്ചൻ്റെ വണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്. ആ മാമച്ചൻ വന്നെന്ന് തോന്നണു എന്ന് പറഞ്ഞിട്ട് ഗ്രേസി പുറത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. മാമച്ചായൻ വന്നിട്ട് ഇങ്ങനെ ചോദിക്കണം കേട്ടോ, ഗ്രേസി നമ്മുടെ കക്ഷി വന്നോ? നമ്മുടെ ഹോം മെയ്ഡ് കക്ഷി വീട് നോക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞത്. ആ വന്നു വന്നു എന്ന് പറയാണ്. എവിടെ എന്നിട്ട് ആള്? ആ അകത്തുണ്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാമച്ചൻ നോക്കുമ്പോഴേക്കും രണ്ടുപേരെയും അലീനയും അതുപോലത്തെ രേവതിനെയും കാണുമ്പോൾ പറയുന്നുണ്ട്, ഏ നമ്മൾ ഒന്നല്ലേ ബുക്ക് ചെയ്തുള്ളൂ, ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇതിലേതാ നമ്മുടെ കക്ഷി എന്ന് ചോദിക്കുമ്പോൾ രേവതിനെ വിളിക്കുകയാണ് ഗ്രേസിയമ്മ. ദേ ഇതാ നമ്മുടെ കക്ഷി. എൻ്റെ അമ്മേ ഇവള് നത്തോലി പോലുള്ളല്ലോ, ഇവൾക്ക് ഈ വലിയ വീടൊക്കെ നോക്കാൻ പറ്റുമോ? അവളാണെങ്കിൽ കുറച്ച് വലുതാണ്, എന്നാൽ അവളിവിടെ വെക്കി, ഇവള് വേണമെങ്കിൽ വേറെ വേറെ അടുത്തേക്ക് പോട്ടെ. അയ്യോ ഇവരെയൊക്കെ നേരത്തെ ബുക്ക് ചെയ്താണ് മാമച്ച, മാമച്ചൻ ഇവിടെ ഇവിളത്തെ ഇവളുടെ കാര്യം നോക്കിക്കോളാന്ന് ആ സ്ത്രീ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഏത് സ്ത്രീ അടുത്ത്? പ്രജിത മമ്മിയെടുത്ത് എന്ന് അലീന പറയാണ്. ഓ എന്നാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ട്രാ മാറ്റാം. ഈ അലീനയെ പറഞ്ഞ വീട്ടിലേക്കേ ഇവളെ പറഞ്ഞേക്കേ, ഇവളെന്തായാലും ഇവിടെ പറഞ്ഞ വെച്ചല്ലേ, ഇവിടെ എന്തായാലും അലീന നിൽക്കട്ടെ എന്ന് പറയാണ് മാമച്ചൻ. അയ്യോ അത് പറ്റില്ല എന്ന് അലീന പറയുന്നുണ്ട്. ഓഫ്, അപ്പോഴേക്കും ഗ്രേസ് ഞാൻ പറയണ്ടേ, സാരില്ല രേവതി നമുക്ക് നോക്കാം, എന്തായാലും ഇവൾക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പറഞ്ഞേക്കാലോ. ആ ശരി, എന്തെങ്കിലും ആവട്ടെ, ഈ ചെറിയ പെൺകൊച്ചിനെ നോക്കാൻ വേണ്ടി നമ്മൾ നിൽക്കേണ്ടി വരുമല്ലോ അവസാനം. ഏ അങ്ങനെയൊന്നുമില്ല, ഇവൾ നല്ല ഹെൽത്തിയാണ് എന്ന് അലീന പറയുമ്പോൾ ആ നോക്കിയും കണ്ട് നിന്നാ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് മാമച്ചൻ അകത്തേക്ക് കയറി പോവാട്ടോ. ശേഷം കാണിക്കുന്ന നമ്മുടെ മുത്തശ്ശനെയാണ്.
കമലയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശൻ്റെ വായൊക്കെ ഇങ്ങനെ അതായത് ചുണ്ടൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. കാരണം മുത്തശ്ശൻ അങ്ങനെ വയ്യ, ആൾ അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കാൻ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് വെള്ളം ഇങ്ങനെ തൊട്ട് തൊട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മോനോട് ചോദിക്കുന്നുണ്ട്, എടാ നീ എല്ലാവരും വിളിച്ചു പറഞ്ഞോടാ, ആ വല്യച്ഛനെയും വല്യമ്മേനെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടമ്മേ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ ഒന്ന് ഷോക്ക് അടിച്ച പോലെ ഇങ്ങനെ ഇങ്ങനെ അയ്യോ അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് കമല വിളിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ ഇങ്ങനെ ശ്വാസം എടുത്തിട്ട് പെട്ടെന്ന് ശ്വാസം നിർത്തുവാണ്. അപ്പോഴേക്കും അച്ഛ അച്ഛ എഴുന്നേക്ക് എന്ന് കമല പറയുമ്പോഴേക്കും അവിടെയൊക്കെ ശി-, നമ്മുടെ ശ-, ശിവശങ്കരൻ വരുന്നുണ്ട്. ഡോക്ടറെയും കൂട്ടിക്കൊണ്ട് വരണം. അപ്പൊ ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട് മുത്തശ്ശൻ പോയി ഇനി ഇല്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ചെറിയൊരു ഷോക്ക് പോലെ ആവുന്നുണ്ട്. പോകുമെന്ന് അറിയാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോകുമ്പോൾ ഒരു ചെറിയ ഷോക്ക് ഉണ്ടല്ലോ, ആ ഷോക്കിൽ ഇങ്ങനെ നിൽക്കുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഇനി നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്
മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ മരിച്ച വിവരം പത്രത്തിലൂടെ നമ്മുടെ പ്രജിത മമ്മി അറിയാട്ടോ. മമ്മി ആകെ ഷോക്കായ പോലെ ആവാണ്. മമ്മി ഇങ്ങനെ പറയുന്നുണ്ട്, അലീനക്ക് ആ ന്യൂസ് കാണിച്ചു കൊടുക്കുമ്പോൾ അലീനക്കും വിഷമമാട്ടോ. അലീന പറയുന്നുണ്ട്, ഇനി ആ വീട്ടിൽ ഞാൻ എങ്ങനെ കയറിപ്പോകും മമ്മി, അല്ലെങ്കിൽ അവിടെ ഒരു സെർവൻറ്റിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടാവുമല്ലോ, ഞാൻ അവിടെ കയറിപ്പോകാം, അതിന് നിന്നെ അവിടുത്തെ ആർക്കും അറിയില്ലല്ലോ മോളെ, ഇനി എന്ത് ചെയ്യും, ഇനി ആ വീട്ടിൽ നിനക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയാണ്. അങ്ങനെ മനു വരുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. മനു മുത്തശ്ശൻ മരിച്ചതറിഞ്ഞ് വരികയാണ്. പക്ഷെ എന്നാലും മനു ഇനി അലീനയെ കൂട്ടിക്കൊണ്ട് പോകും. ഇനി ആ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോണത്. അത് മാത്രമല്ല, നമ്മുടെ പ്രജിത മമ്മി നാളെ കഴിഞ്ഞിട്ട് പ്രജിത മമ്മി മരിക്കും കേട്ടോ. അതിനുശേഷമാണ് അലീന നമ്മുടെ മനുവിൻ്റെ കൂടെ പോകുന്ന ഭാഗം. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് എപ്പിസോഡ് ഡിലേ ആയതുകൊണ്ടാണ് കുറച്ച് താമസിച്ചിട്ടോ, നാളെ നേരത്തെ ഇടാം. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.